ആരോഗ്യം, ക്ഷേമം, കൃഷി, വിദ്യാഭ്യാസം, കായികം, പാർപ്പിടം തുടങ്ങിയ മേഖലയ്ക്ക് ഊന്നൽ നൽകി വളാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു.
വളാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പുതുക്കിയ ബഡ്ജറ്റും ഏറെ അഭിമാനത്തോടെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചു കൊള്ളുന്നു. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട്.
ഭൂരഹിത ഭവനരഹിതർക്ക് സ്ഥലം വാങ്ങുന്നതിന് മൂന്ന് കോടി, സ്മാർട്ട് അംഗനവാടികൾക്കായി ഒരു കോടി, പട്ടികജാതി വിഭാഗക്കാർക്കായി വിവിധ പദ്ധതികൾക്കായി ഒന്നേ പോയിന്റ് എട്ട് കോടി, യുനാനി ഡിസ്പെൻസറിക്ക് പതിനഞ്ച് ലക്ഷം, സോളാർ മിനി മാസ്റ്റ് ലൈറ്റ് പദ്ധതി മുപ്പത് ലക്ഷം, പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങൾക്ക് എൺപത് ലക്ഷം, ഭിന്നശേഷി ഉന്നമനത്തിനായി നാൽപ്പത് ലക്ഷം, കർഷകർക്കൊപ്പം പദ്ധതിക്കായി അറുപത് ലക്ഷം, മിനി മാസ്റ്റ് ലൈറ്റ് പത്ത് ലക്ഷം, ആശാ വർക്കർമാർക്ക് പ്രതിമാസം ആയിരം രൂപ ഇൻസെന്റീവ്, ഓപ്പൺ ജിം പദ്ധതിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം, സ്കൂളുകളിൽ ശുചിമുറി എൺപത്തിരണ്ട് ലക്ഷം, ഗാർഹിക കമ്പോസ്റ്റ് യൂണിറ്റ് മുപ്പത് ലക്ഷം, കാട്ടിപ്പരുത്തി ജി എൽ പി സ്കൂളിന് ആധുനിക രീതിയിലുള്ള കെട്ടിടം അൻപത് ലക്ഷം, അതിദരിദ്രർക്ക് സ്ഥലവും വീടും അൻപത് ലക്ഷം, വയോജനങ്ങൾക്ക് കട്ടിലും ബെഡും ഇരുപത് ലക്ഷം, മൃഗസംരക്ഷണം ക്ഷീരവികസനം അൻപത് ലക്ഷം, വയോജനങ്ങൾക്ക് ഗ്ലൂക്കോമീറ്ററിന് പത്ത് ലക്ഷം, വയോജനങ്ങൾക്ക് ചികിത്സക്കും മരുന്നിനുമായി പത്ത് ലക്ഷം രൂപ വകയിരുത്തി. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ലഹരി വിമുക്ത പദ്ധതി, അഗതികൾക്കും അശരണർക്കും അഭയകേന്ദ്രം, ഭിന്നശേഷിക്കാർക്ക് അഡ്വാൻസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ, പാതയോര ശുചിമുറി നിർമ്മാണം, യാത്രക്കാർക്ക് കുടിവെള്ള പദ്ധതികൾക്കായി ടൗണിൽ വാട്ടർ കിയോസ്ക് തുടങ്ങിയ പദ്ധതികൾക്കും ബജറ്റിൽ ഫണ്ട് നീക്കിവെച്ചു. നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ സി എം റിയാസ്, മുജീബ് വാലാസി, ഇബ്രാഹിം ആരാത്ത്, റൂബി ഖാലിദ്, സലാം വളാഞ്ചേരി, കെ വി ഉണ്ണികൃഷ്ണൻ, വാർഡ് കൗൺസിലർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.